അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ചീസ് കട്ട്ലേറ്റാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് 2 മീഡിയം സൈസ് സവാള നേരിയതായി കട്ട് ചെയ്തത് ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് വഴറ്റി കൊടുക്കണം. ചീസ് കട്ട്ലേറ്റ് അങ്ങനെ ആരും മിക്കവരും ഉണ്ടാക്കാറില്ല, സാധാ കട്ട്ലേറ്റാണ് ഉണ്ടാക്കാറ്. ചീസ് കട്ട്ലേറ്റ് നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് ചീസ് കട്ട്ലേറ്റ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിലേക്ക് അര ടീസ്പൂണ് പിന്നെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പച്ചമുളക് പിന്നെ റൗണ്ടിൽ കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കണം. ഇടയ്ക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് നമ്മുടെ പിന്നെ ഇതിനനുസരിച്ച് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പും ഇട്ടതിന് ശേഷം നല്ലോണം വഴറ്റണം. ഇത് നല്ല രീതിക്കൊന്ന് വഴണ്ട് വരുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കിട്ടണത്. എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് മഞ്ഞൾപ്പൊടി മറ്റേ ചിക്കനിലേക്ക് ഇട്ട് വേവിച്ചതുകൊണ്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ കറി മസാല, ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി. കാശ്മീരി മുളക് പൊടിയാണ്, നല്ല കളറും കിട്ടും. അതിട്ട് നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കണം. എല്ലാം കൂടെ മിക്സ് ചെയ്തിടണം. അതിനുശേഷം ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചതാണിത്. വേവിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്, പിന്നെ പൊടിക്കരുത്. കൈകൊണ്ട് തന്നെ നമുക്ക് പിച്ചി കീറിയെടുക്കാം, എന്നാലാണ് അത് കടിക്കാൻ കിട്ടുള്ളൂ. മിക്സിയിലിട്ട് അടിച്ച് വരുമ്പോൾ അത് നല്ലോണം ഇതായിപ്പോവും. അതുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചിയെടുത്താൽ മതി. അപ്പോഴാണ് കട്ട്ലേറ്റ് കഴിക്കുമ്പോൾ ഈ ചിക്കൻ നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതെല്ലാം കൂടെ ഈ ചിക്കനും ഈ മസാലയും കൂടെ നല്ലവണ്ണം വഴറ്റണമെന്ന്, ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിക്കണം. അപ്പോൾ ഇത് 3 പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ ഉപ്പിട്ട് വേവിച്ച് പിന്നെ ഉടച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഉടച്ചതും ഇതിലേക്ക് ഇട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഈ ഉരുളക്കിഴങ്ങിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം അതൊന്ന് കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ അതൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം അത് പിന്നെ കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം.
ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലാണ് ചീസ് വെച്ച് കൊടുക്കുന്നത്. ചീസ് പിന്നെ ഒരു ചീസ് വലിയ ചീസായിരിക്കുമല്ലോ, അത് ഫുള്ളും വെക്കണ്ട, അതിൽ നിന്ന് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നത്. ഈ ചീസ് കട്ട്ലേറ്റ് മിക്കവരും അങ്ങനെ ഉണ്ടാക്കാറില്ല, എല്ലാവരും സാധാ കട്ട്ലേറ്റാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ ഇങ്ങനത്തെ ഈ ചീസ് കട്ട്ലേറ്റ് ആകുമ്പോൾ ഇത് പിന്നെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് വലിഞ്ഞ് വരും ഈ ചീസൊക്കെ മെൽറ്റായിട്ട്. അപ്പോൾ നല്ല പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും ഇത് കഴിക്കാനായിട്ട്. ചീസ് കട്ട്ലേറ്റ് നല്ല ടേസ്റ്റാണ്. ഈ ചീസ് കട്ട്ലേറ്റ് സാധാ കട്ട്ലേറ്റിനേലും നല്ല ടേസ്റ്റാണ് ചീസ് കട്ട്ലേറ്റ്. അത് പിന്നെ ഒരു മുട്ട ഞാൻ പിന്നെ കുറച്ച് കുരുമുളക് പൊടിയിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം അടിച്ച് പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പിന്നെ കട്ട്ലേറ്റിൻ്റെ ഇതിട്ട് കൊടുത്തതിന് ശേഷം അതിലൊന്ന് മുട്ട കൂട്ടിൽ മുക്കി അത് ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം അത് മാറ്റി വെക്കണം. ഇങ്ങനെ എല്ലാ പിന്നെ കൂട്ടും അങ്ങനെ കട്ട്ലേറ്റായിട്ട് ഉണ്ടാക്കി വെക്കാം. ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കിത് വേണമെങ്കിൽ സ്റ്റോർ ചെയ്യുക. ഇച്ചിരി അധികം കട്ട്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരമൊക്കെ സ്കൂളിൽ വിട്ട് കുട്ടികൾ വരുമ്പോൾ അതെടുത്ത് പിന്നെ ഫ്രൈ ചെയ്താൽ മാത്രം മതി. അത് ഫ്രീസറിലെടുത്ത് വെച്ചാൽ മതി. ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് അടച്ച് വെക്കണം. എന്നിട്ട് അതിൻ്റെ മേളിലൊരു ബട്ടർ പേപ്പറോ എന്തെങ്കിലും ഇട്ടാൽ മതി. ബട്ടർ പേപ്പർ ഇട്ടതിന് ശേഷം അത് ഫ്രിഡ്ജിൽ നല്ല എയറൊന്നും കയറാത്തൊരു കണ്ടെയ്നറിലിട്ടിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾ വരുമ്പോഴോ ഗസ്റ്റ് വരുമ്പോഴോ വേഗം പെട്ടെന്ന് ഒരു ഉണ്ടാക്കണമെങ്കിൽ വേഗം ഒന്ന് എടുത്ത് പുറത്ത് ഒരു കുറച്ച് നേരം മുമ്പ് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം അത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പിന്നെ കുട്ടികളൊക്കെ വരുമ്പോഴേക്കും എന്ത് കൊടുക്കുമെന്ന് ഓർത്ത് ഇരിക്കണ്ട, ഈ കട്ട്ലേറ്റ് എടുത്തൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലത്തെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് പിന്നെ ഇപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഇതിൻ്റെ മേളിലൊരു ബട്ടർ പേപ്പർ ഇട്ടതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ചാൽ മതി. എയർ കയറരുത്. എന്നിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. പിന്നെ ഉണ്ടാക്കുന്നതിന് കുറച്ച് മുൻപെടുത്ത് പുറത്ത് വെച്ചാൽ മതി. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനുശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് അടുപ്പിൽ വെച്ചേക്കണത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഓരോന്നും ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കണം. അധികം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് ഫ്ലെയിം കുറച്ച് വെക്കണം. ഒരു മീഡിയം സൈസിലാക്കി വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ നല്ല മൊരിഞ്ഞ് വരുമ്പോൾ അത് തിരിച്ചിടണം. തിരിച്ചിട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ അത് ഒന്ന് കോരിയെടുത്താൽ മതി.
നല്ല ടേസ്റ്റാണ് ഈ കട്ട്ലേറ്റ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഈ കട്ട്ലേറ്റ്. പിന്നെ ഇത് തിരിച്ചിടണം. അങ്ങനെയല്ല, നമുക്ക് ആവശ്യമുള്ളത്ര കട്ട്ലേറ്റ് എടുത്തിട്ട് ബാക്കി ഫ്രീസറിലെടുത്ത് വെച്ചാൽ മതി. പിന്നെ അതിൽ കുറച്ച് കട്ട്ലേറ്റ് എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ ഫ്രീസറിൽ വെച്ചേക്കണേണ് കുട്ടികൾ സ്കൂളിലേക്ക് വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഇത് നല്ല ഇപ്പം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് നല്ല കട്ട്ലേറ്റാണിത്. ഇതിന്റെ പിന്നെ കട്ട്ലേറ്റിന്റെ ഉള്ളിലെ ചീസൊക്കെ നല്ല മെൽറ്റായി നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റും ചെയ്യണം കേട്ടോ. നല്ല ചീസൊക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.